വേനൽ മഴ ലഭിക്കാത്തത് മൂലം ഇത്തവണ രക്ഷപ്പെട്ടത് പ്ലം കർഷകരാണ്. കാന്തല്ലൂരിലെ പ്ലം കൃഷിക്ക് മെച്ചപ്പെട്ട വിളവാണ് വേനൽ മഴ ലഭിക്കാത്തത് മൂലം ഇത്തവണ ലഭിച്ചത്. ഫാം ടൂറിസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിപണിയായതിനാൽ മോശമല്ലാത്ത വിലയും കർഷകർക്ക് ലഭിക്കുന്നുണ്ട്. ഗുഹനാഥപുരം, പെരുമല, പുത്തൂർ, കീഴാന്തൂർ ഗ്രാമങ്ങളിലാണ് പ്ലം കൃഷി കൂടുതലായി ഉള്ളത്. പൂവിടുന്ന സമയത്ത് മഴ പെയ്താൽ വിളവ് കുറയും. ഇത്തവണ വേനൽ മഴ പെയ്തില്ല. ആവശ്യത്തിന് തണുപ്പുമുണ്ടായിരുന്നു. അതുകൊണ്ട് ഗുണം കിട്ടിയത് പ്ലം കൃഷിക്കാണ്. പൂവെല്ലാം കായായി. മുൻ വർഷങ്ങളേക്കാൾ കൂടുതൽ വിളവ് കിട്ടി. സാധാരണ മെയ് തുടങ്ങുമ്പോഴാണ് പ്ലം പാകമാകുന്നത്. ഇത്തവണ ജൂൺ ആദ്യമാണ് വിളവെടുപ്പ് തുടങ്ങിയത്. ഏറ്റവും സ്വാദേറിയ വിക്ടോറിയ പ്ലമാണ് കാന്തല്ലൂരിൽ പരമ്പരാഗതമായി കൃഷി ചെയ്തു വരുന്നത്. വർഷത്തിൽ ഒരു തവണ മാത്രമേ പ്ലം പഴങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഒരു കിലോയ്ക്ക് 150 രൂപയാണ് കർഷകന് ഇപ്പോൾ ലഭിക്കുന്നത്. 10 മുതൽ 15 അടി വരെ ഉയരത്തിൽ വളരുന്ന മരത്തിൽ നിന്ന് കാലാവസ്ഥ അനുയോജ്യമാണെങ്കിൽ 50 മുതൽ 70 കിലോഗ്രാം വരെ പഴങ്ങൾ ലഭിക്കും. 30 ഗ്രാം മുതൽ 50 ഗ്രാം വരെയാണ് ഓരോ പ്ലം പഴങ്ങളുടെയും ശരാശരി തൂക്കം. കേരളത്തിൽ പ്ലം വ്യാപകമായി കൃഷി ചെയ്യുന്ന ഒരേയൊരിടം കാന്തല്ലൂരിലെ ഗ്രാമങ്ങളാണ്. News desk, Youtalk.